ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച, ജനസേവനത്തിനു വേണ്ടി ജീവിതത്തിൻ്റെ നല്ല ഭാഗം ചെലവഴിക്കുന്ന, ആരോഗ്യ മേഖലയെ വീണ്ടും വീണ്ടും മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയപൂർവം ഒരിക്കൽ കൂടി സംസ്ഥാന സർക്കാർ ആരോഗ്യ വകുപ്പ് സംഘടിപ്പിക്കുന്ന വിഷൻ 2031 എന്ന ഈ സെമിനാറിലേക്ക് ഹൃദയപൂർവം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ വിലയേറിയ സമയം ഈ ഒരു ചർച്ചയ്ക്കും ചിന്തയ്ക്കുമായിട്ട് തെരഞ്ഞെടുത്തതിൽ, അതിൽ വിനിയോഗിക്കാം എന്ന് തീരുമാനിച്ചതിൽ ഹൃദയപൂർവമായ നന്ദിയും അറിയിക്കുകയാണ്. ആദരണീയനായ Additional Chief Secretary Doctor Rajan N Khobragade, അദ്ദേഹം ഒരുപാട് സ്ലൈഡ്സ് ഇവിടെ അവതരിപ്പിച്ചില്ല, പ്രായോഗികമായി അസാധ്യമാണ്. ഈ 9 വർഷക്കാലം കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ ചെയ്ത പ്രവർത്തനങ്ങൾ, നടപ്പിലാക്കി വരുന്ന പ്രവർത്തനങ്ങൾ ഒരു 30 മിനിറ്റോ 35 മിനിറ്റോ ഒരു മണിക്കൂർ കൊണ്ടോ നമുക്ക് അവതരിപ്പിക്കുക അസാധ്യമായ കാര്യമാണ്. അടുത്ത ഏതാനും മിനിറ്റുകളും അത്തരത്തിൽ പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ള, കാരണം ആരോഗ്യമേഖല എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇവിടെ പറയുന്ന ഓരോ കാര്യവും വീണ്ടും ഡീറ്റെയിലിംഗ് ഉള്ളതും ആ നിലയിൽ നമുക്ക് പറയാൻ കഴിയുന്നതുമാണ്. തീർച്ചയായിട്ടും ഈ വേദിയിൽ അടുത്ത കുറച്ച് സമയം, അതിനുശേഷമുള്ള കുറച്ച് മണിക്കൂറുകളും നമ്മൾ ഒന്നിച്ച് ചിന്തിക്കാനായിട്ട് പോവുകയാണ്. 2031 കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. 1956 നവംബർ മാസം 1-ാം തീയതി കേരള സംസ്ഥാനം രൂപീകൃതമായി. 2031 ആകുമ്പോഴേക്കും കേരള സംസ്ഥാനം രൂപീകൃതമായിട്ട് 75 വർഷങ്ങൾ പൂർണ്ണമാകാൻ പോവുകയാണ്. 1956-ൽ കേരള സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ കേരളത്തിലെ ശരാശരി ആയുസ്, ഒരു വ്യക്തിയുടെ ആയുസ് ഏതാണ്ട് 40-ഉം 45-നും ഇടയിലായിരുന്നു.
അതിനു മുൻപ് നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി പിന്നീട് ഇങ്ങോട്ട് പുരോഗമന പ്രസ്ഥാനങ്ങൾ, കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം നമ്മൾ കാണുന്നത് പിന്നെ വലിയ വേഗതയിലും ശക്തിയിലും ഒരു കുതിച്ചുചാട്ടം ഉണ്ടാവുകയാണ്. ആ കുതിച്ചുചാട്ടം സാധ്യമായിട്ടുള്ളത് സാർവത്രിക വിദ്യാഭ്യാസ നിയമവും ഭൂപരിഷ്കരണ നിയമവും ഒക്കെ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസം അവകാശമാണ് എന്നുള്ളതും ഭൂമിയുടെ മേൽ അവകാശം അത് നിയമപരമായി സ്ഥാപിക്കപ്പെടുകയും ഒക്കെ ചെയ്ത് ഉണ്ടായിട്ടുള്ള സാമൂഹിക മുന്നേറ്റങ്ങളിലൂടെയും രാഷ്ട്രീയമായ പ്രവർത്തനങ്ങളിലൂടെയുമൊക്കെ അതിലൂടെയൊക്കെ രൂപപ്പെട്ട വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെയാണ് വാസ്തവത്തിൽ അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ സംവിധാനങ്ങൾ രൂപപ്പെടുന്നത്. നല്ല ഭക്ഷണം, അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യം, പ്രസവം നടക്കുമ്പോൾ സ്ത്രീ മരിക്കാൻ പാടില്ല, കുഞ്ഞിന് മരണം സംഭവിക്കാൻ പാടില്ല, പകർച്ചവ്യാധികളുടെ പ്രതിരോധം, അങ്ങനെ ഓരോ മേഖലകളായി കേരളം ഈ കാലഘട്ടത്തിൽ ഏറ്റെടുത്ത് നടത്തിയ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് വാസ്തവത്തിൽ പിന്നീട് ഇങ്ങോട്ട് കുറച്ച് പതിറ്റാണ്ടുകൾക്കിപ്പുറം കേരള മാതൃകയായിട്ട് ആഗോളതലത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആരോഗ്യ വകുപ്പിനൊപ്പം ഇവിടെ അഡീഷണൽ ചീഫ് സെക്രട്ടറി പറയുകയുണ്ടായി, ആരോഗ്യ വകുപ്പ് മാത്രമല്ല, അതിൽ തദ്ദേശ സ്ഥാപനങ്ങളുണ്ട്, പൊതുസമൂഹമുണ്ട്, സന്നദ്ധ സംഘടനകളുണ്ട്. ഇവരെല്ലാം ചേരുന്നതാണ്, ഇവരെല്ലാവരും ചേർന്നാണ് ആരോഗ്യ പ്രവർത്തനങ്ങൾ കേരളത്തിൽ സാധ്യമാക്കുന്നത് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്.